നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം.
ചിലർ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഈ പാകിസ്ഥാന്റെ ഒരു കാര്യം. ഇന്ത്യക്കെതിരെ ശക്തമായൊരു ഭീഷണിയുമായി പാകിസ്ഥാന്റെ ഒരു യുവ നേതാവ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് യുവജന വിഭാഗം നേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനിയാണ് ഇപ്പോൾ പുതിയ ഭീഷണിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ബംഗ്ലാദേശിന് നേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇന്ത്യ നടത്തിയാൽ പാകിസ്ഥാന്റെ സൈന്യവും മിസൈലുകളും പ്രതികരിക്കും എന്നാണ് കമ്രാൻ പറഞ്ഞത്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ സൈനിക സഖ്യം വേണമെന്നും കൂടി ഈ കമ്രാൻ സയ്യിദ് ഉസ്മാനി ഒരു വീഡിയോയിലൂടെ അവകാശപ്പെട്ടിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ പാർട്ടിയാണ് PML, അതായത് പാകിസ്ഥാൻ മുസ്ലിം ലീഗ്. ഇതിന്റെ യുവജന വിഭാഗം തലവനാണ് കമ്രാൻ. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതികരണം വന്നത്. ഏറെ ശ്രദ്ധേയമാണ്. ഒരു വീഡിയോയിലൂടെയാണ് കമ്രാൻ ഈ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. ബംഗ്ലാദേശിന്റെ സ്വയംഭരണാവകാശത്തിന് നേർക്ക് ഇന്ത്യ ആക്രമണം നടത്തുകയാണെങ്കിൽ ബംഗ്ലാദേശിന്റെ ആരെയെങ്കിലും ദുരുദ്ദേശത്തോടെ നോക്കാൻ ധൈര്യപ്പെട്ടാൽ ഓർത്തുകൊള്ളുക, പാകിസ്ഥാനിലെ ജനങ്ങളും പാകിസ്ഥാനി സായുധ സേനയും ഞങ്ങളുടെ മിസൈലുകളും അകലെ അല്ലെന്ന്. ഇങ്ങനെ തുടരുകയാണ് കമ്രാന്റെ ഭീഷണി വാക്കുകൾ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് അധിക ദിവസങ്ങളായിട്ടില്ല. അതിന്റെ ഞെട്ടൽ അതിൽ നിന്നൊരു മുക്തമായിട്ടില്ല. അന്ന് നമ്മൾ തച്ചു തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് പതിച്ച് നാമാവശേഷമാക്കിയ ആ നൂർജഹാൻ എയർപോർട്ട് ഇനിയും ശരിയാക്കിയെടുക്കാൻ കാലങ്ങളെടുക്കും. ആ കിരാനക്കുന്നിലെ ആണവ ബോംബ് സൂക്ഷിച്ച കിരാനക്കുന്ന്, അവിടെ നമ്മൾ ആ ബ്രഹ്മോസ് പതിപ്പിച്ചിരുന്നു എന്റെ പുറം വാതിലിൽ. ആ കിരാനക്കുന്നിൽ ഒളിപ്പിച്ചു വെച്ച അണുബോംബിന്റെ കാര്യം എന്തായെന്ന് പോലും സംശയത്തിന്റെ മുനയിൽ നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഈ അവസരത്തിലാണ് വീണ്ടും അടുത്ത ഒരു യുവ നേതാവ് എത്തിയിരിക്കുന്നത്. ആ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ പഹൽഗാം നടന്നപ്പോൾ തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി നമ്മുടെ ഖ്വാജ ആസിഫും അതുപോലെ വിദേശകാര്യമന്ത്രി, മറ്റുള്ള മന്ത്രിമാർ തുടങ്ങി നിരവധി പേർ ഇതുപോലെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഓരോ ഭീഷണി മുഴക്കി വരുന്നിരുന്നു. അവസാനം അടി കിട്ടിയപ്പോൾ അയ്യോ വേണ്ട, തല്ലല്ലേ, നിർത്തണേ എന്ന് പറഞ്ഞ് നമ്മുടെ DGMOയുടെ കാല് പിടിച്ചിട്ടാണ് അവസാനം ഉന്നതതല ചർച്ച നടത്തി അത് അവസാനിപ്പിച്ചത്. എന്നിട്ടാണ് ഇപ്പോൾ ഈ പുതിയ ഭീഷണിയുമായി ഈ യുവ നേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനി രംഗത്തെത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന് മേൽ അഖണ്ഡ ഭാരത പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച ഈ കമ്രാൻ അത് പാകിസ്ഥാൻ ക്ഷമിക്കില്ലെന്നും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പല നടപടികളും മുൻപ് എടുത്തിട്ടുണ്ടെന്നും അത് ഇന്ത്യക്ക് ഏറെ പ്രയാസകരമുണ്ടാക്കിയിട്ടുണ്ടെന്നും വേണമെങ്കിൽ ഇനിയും അങ്ങനെ ചെയ്യും എന്നാണ് കമ്രാൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് വീണ്ടും വേണമെങ്കിൽ ഇനിയും ശക്തമായ തീവ്രവാദ ആക്രമണങ്ങൾ, ചെറുതല്ല, ഇത്തിരി വലിയ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തി ഇന്ത്യയെ കുഴപ്പത്തിലാക്കും, ഇന്ത്യക്കൊരു പ്രയാസമുണ്ടാക്കും എന്നാണ് കമ്രാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശും പാകിസ്ഥാനും സൈനിക സഖ്യം രൂപവൽക്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട കമ്രാൻ സയ്യിദ് ഉസ്മാനി പാകിസ്ഥാൻ ബംഗ്ലാദേശിലും ബംഗ്ലാദേശ് പാകിസ്ഥാനിലും സൈനിക താവളങ്ങൾ സജ്ജമാക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടു. ലോകത്തെ നമ്പർ 1 രാജ്യമായ, ഏറ്റവും ആയുധബലവും സാമ്പത്തിക ബലം കൊണ്ട് ഒന്നാം നിരയിൽ തുടരുന്ന അമേരിക്ക, ഈ അമേരിക്കയുടെ എയർബേസുകൾ അല്ലെങ്കിൽ സൈനിക താവളങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മളെ മധ്യേഷ്യയിൽ പല രാജ്യങ്ങളിലുമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ്റെ സൈനിക താവളം വേണമെന്നും ബംഗ്ലാദേശ് വേണമെങ്കിൽ പാകിസ്ഥാനിലും സൈനിക താവളങ്ങൾ സജ്ജമാക്കണം എന്നൊക്കെയാണ് ഈ നമ്മുടെ കമ്രാൻ സയ്യിദ് ഉസ്മാനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് കമ്രാൻ സയ്യിദ് ഉസ്മാനിക്ക് ഒരു രാത്രി നേരം വെളുത്തപ്പോൾ തോന്നി, പാകിസ്ഥാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, പാകിസ്ഥാനാണ് സൈനികമായിട്ട് എല്ലാം ഉള്ളത്, അപ്പോൾ പാകിസ്ഥാൻ എന്തും ചെയ്യാം, എല്ലാ രാജ്യത്തും ഓരോ സൈനിക താവളമൊക്കെ വേണം. ഇനിയിപ്പോൾ അമേരിക്കയിൽ കൊണ്ടുപോയി പാകിസ്ഥാൻ ഒരു സൈനിക താവളം ഇടുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ എല്ലാവരും സംശയത്തോടെ നോക്കുന്നത്. കാരണം ആ രീതിയാണ് കമ്രാൻ സയ്യിദ് ഉസ്മാനി പറഞ്ഞു വയ്ക്കുന്നത്. ഈ കമ്രാൻ സയ്യിദ് ഉസ്മാനി അങ്ങനെ അധികം അറിയപ്പെടുന്ന നേതാവല്ല. ഈ ഒരു യുവ നേതാവാണ്, നമ്മുടെ ഷഹബാസ് ഷെറീഫിൻ്റെ പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുത്ത ആളാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ അസീം മുനീറിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇന്ത്യക്കെതിരെ, പാകിസ്ഥാൻ എല്ലാ കാലത്തും അങ്ങനെയാണല്ലോ, പാകിസ്ഥാനും പാകിസ്ഥാൻ്റെ നേതാക്കന്മാരും വളർന്നു വരുന്നത് ഇന്ത്യക്കെതിരെ ശക്തമായ വാക്പോരുകൾ, പ്രകോപനങ്ങൾ, പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തി അങ്ങനെ ആൾക്കാർക്കിടയിൽ ഇന്ത്യയെ ചൊറിയുമ്പോൾ ആൾക്കാർ കൈയടിക്കും, ദേശീയ വികാരം ഉണർത്തിവിട്ട് അതിലൂടെ വളർന്നു വന്നവരാണ് പാകിസ്ഥാൻ്റെ പല നേതാക്കന്മാരും. അതുപോലെ നേതാവായാൽ അവരുടെ കസേര ഉറപ്പിക്കാൻ, മന്ത്രിയാണെങ്കിലും അല്ലെങ്കിലും അവരുടെ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയും ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യക്കിട്ട് ചൊറിയുക. അതാണ് പാകിസ്ഥാൻ. ഈ കമ്രാൻ സയ്യിദ് ഉസ്മാനിയല്ല, ഈ കമ്രാൻ സയ്യിദ് ഉസ്മാനിയുടെ വാപ്പയുടെ കാലം തൊട്ടേ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണിത്. അതാണ് ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞത്, എത്ര കിട്ടിയാലും പഠിക്കില്ല. ഈ ഒരു അടി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ശക്തമായിട്ട് കൊടുത്തതാണ്. എന്നിട്ട് വീണ്ടും അടുത്ത തലമുറയായ കമ്രാൻ സയ്യിദ് ഉസ്മാനിയും പറഞ്ഞുകൊണ്ട് വരുന്നത് ഇത് തന്നെയാണ്, ഇന്ത്യയെ അടിക്കുമെന്ന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കമ്രാൻ സയ്യിദ് ഉസ്മാനിയുടെ പാകിസ്ഥാനും ബംഗ്ലാദേശും അല്ല, ഇനി ചൈനയെ കൂടി കൂട്ടുപിടിച്ചാൽ പോലും അത്ര മോശമല്ല ഇന്ത്യ എന്നുള്ള ലോകത്തിന് മുഴുവൻ അറിയാം. ഒരുപക്ഷെ അങ്ങനെ ചൈനയും കൂടെ വലിഞ്ഞേറി ഇടപെടുകയാണെങ്കിൽ അവിടെ റഷ്യയുടെ സാന്നിധ്യം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ നിൽക്കാത്ത ശക്തികൾ ആരെങ്കിലും ഇതിലോട്ട് ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു വാണിംഗായി അവർ അനങ്ങിയാൽ ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് പുടിൻ്റെ ഒരു കപ്പലോ ഫ്ലൈറ്റോ തയ്യാറായി ഇന്ത്യയുടെ അടുത്തുണ്ടാകും. അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൻ്റെ സ്ഥാനത്ത് കടലിൽ സ്ഥിരമായിട്ടുണ്ടാകും. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സുഹൃത്ത് രാജ്യമാണ് റഷ്യയും. അതുപോലെ നരേന്ദ്രമോദിയും പുടിനുമായിട്ടുള്ള ബന്ധവും അതുപോലെയാണ് നരേന്ദ്രമോദിയും പുടിനും അവർ പരസ്പരം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ആ ഒരു ആത്മ സൗഹൃദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ ബംഗ്ലാദേശിനെ പാകിസ്ഥാനെ, കാരണം ഇന്ത്യയെ കൊണ്ട് അടുപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ തന്നെയാണ് ബംഗ്ലാദേശിനെ വിട്ട് ഇതൊക്കെ ചെയ്യിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അല്ലാതെ ആദ്യമൊക്കെ ജൻസി പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു? നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആദ്യം ജൻസി പ്രക്ഷോഭം എന്ന് പറയുന്നത് യുവജന വിഭാഗങ്ങളെ കൊന്നൊടുക്കി മറ്റതാണ് മറിച്ചതാണെന്ന് ഓരോ സമരത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മുടെ ഈ അവാമി ലീഗ് പാർട്ടിക്കെതിരെയും അതിൻ്റെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഹസീനയെ പുറത്താക്കാൻ വേണ്ടിയായിരുന്നു ജൻസി പ്രക്ഷോഭമെങ്കിൽ അതിപ്പോൾ പതിയെ രൂപം മാറി നേരെ ഇന്ത്യക്കെതിരെയായി തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ ഹൈക്കമ്മീഷൻ ഓഫീസുകൾ ആക്രമിക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുക, നാട് നീളെ ഇന്ത്യക്കെതിരെ പ്രക്ഷോഭം നടത്തുക, ഇന്ത്യ ഗോ ബാക്ക് വിളിച്ച് ഇന്ത്യക്കെതിരെ ഇന്ത്യയെ അടിക്കും കൊല്ലും എന്ന രീതിയിൽ ഇന്ത്യയെ തീർത്ത് കളയും എന്ന രീതിയിൽ പ്രക്ഷോഭം നടത്തി ആ ജൻസി കലാപം എന്ന് പറഞ്ഞ് തുടങ്ങിയ കലാപം ഇപ്പോൾ നേരെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഇതിൻ്റെ പിന്നിൽ ശക്തമായ ഒരു അജണ്ടയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ചൈന അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല. ചൈന വളരെ ന്യൂട്രൽ തന്ത്രപരമായിട്ടാണ്, ഒരു നയതന്ത്രപരമായി ഇന്ത്യയെ ഉപദ്രവിക്കാത്ത രീതിയിലുള്ള സ്റ്റാൻഡാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ എന്താവും എന്ന് പറയാൻ പറ്റത്തില്ല. പാകിസ്ഥാനൊക്കെ ഇതിനെ ഇന്ത്യയാണ് ഇതിന് പിന്നിൽ, ഇന്ത്യയാണെന്ന് ബംഗ്ലാദേശും പാകിസ്ഥാനും നിരന്തരമായി പറയുമ്പോഴും ഇന്ത്യയുടെ ഒരു പരാമർശം പോലും നടത്താതെ മറ്റ് ലോകരാജ്യം, മറ്റൊരു രാജ്യമാണ്, അതായത് അമേരിക്കയെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം എന്ന് ഇടപെടലുകൾ നടത്തിയിട്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന രീതിയിലാണ് ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കമ്രാൻ സയ്യിദ് ഉസ്മാനിയുടെ വാക്കുകൾ ഈ പാകിസ്ഥാൻ്റെ അസീം മുനീറിൻ്റെയും ഷഹബാസ് ഷെറീഫിൻ്റെയും വാക്കുകളായിട്ട് രൂപാന്തരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് കൂടുതൽ ചൊറിഞ്ഞ് ഇന്ത്യയെ ഒരു ചെറിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെങ്കിൽ, അങ്ങനെ തന്നെ പറയണം. കാരണം ബംഗ്ലാദേശുമായിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത് വലിയ യുദ്ധമല്ല, അതൊരു ചെറിയ യുദ്ധമാണ്. ഒരുപക്ഷെ മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്ന യുദ്ധം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ അതിനെ തുടർന്ന് പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു പ്രകോപനം തുടങ്ങി വച്ചാൽ ഓപ്പറേഷൻ അവിടെ സിന്ദൂറിൻ്റെ 2 പാകിസ്ഥാനിൽ ആരംഭിക്കും. ഈ ബംഗ്ലാദേശിനോടൊപ്പം അതിലും കൂടി ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും കമ്രാൻ സെയ്ദ് ഉസ്മാനിയുടെ ഈ രാഷ്ട്രീയ ജീവിതം അതോടെ ഈ ഒരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ അതിൽ അവസാനിക്കുമോ, അതോ അജ്ഞാതൻ്റെ കൈകളിലാണോ ജീവിതം ഇരിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.